നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. വേഴം മാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കുംഭം രാശിക്കൂറുകാർക്ക് ഈ വർഷത്തെ ഗുണദോഷങ്ങളായ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ഈ 2024 മെയ് മാസം 1-ാം തീയതി പകൽ 12:59 വ്യാഴം രാശി മാറുന്നത്. അത് 2025 മെയ് മാസം 14-ാം തീയതി വരെ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നു. കുംഭം രാശിക്കൂറുകാർക്ക് വ്യാഴം 3-ൽ നിന്ന് 4ലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ 3-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം വളരെയധികം ദുരിതം പിടിച്ച ഒരു സമയമാണ്. അപ്പോൾ ആ ദുരിതം പിടിച്ച സമയത്ത് നിന്ന് മാറി വ്യാഴം 4ലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വലിയ ഒരു സുനാമി വന്ന് എല്ലാം അടിച്ചുകൊണ്ട് പോയിട്ട് ഇനി രക്ഷപ്പെടൂ നന്നാവൂ എന്ന് പറയുന്നത് പോലെ പ്രതീക്ഷകളും നിങ്ങളുടെ ആഗ്രഹങ്ങളും നേടിക്കിട്ടുന്ന സമയമാണ് വ്യാഴഗ്രഹം 4-ൽ വരുമ്പോൾ. അപ്പോൾ 4 എന്ന് പറയുന്നത് നമുക്ക് വളരെ അനുകൂലമായ ഒരു രാശിയാണ്. ക്ഷേത്രം, സുഖം, വാഹന, വാസനഞ്ച, വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, അഭിവൃദ്ധി കിട്ടാൻ. 4 പറയുന്നത് മാതൃ മാതുല ഭാഗിനേയ സുഹൃതം ഗോ വേശ്മ ശയ്യാസന എന്നാണ്. അപ്പം മാതാവ്, മാതുലന്മാർ, അമ്മാവന്മാർ, ഭാഗിനേയ മരുമക്കൾ, അമ്മയോടും അമ്മാവന്മാരോടും ബന്ധുക്കളോടും സന്താനങ്ങളോടും എല്ലാം സ്നേഹിച്ച് ജീവിക്കാൻ യോഗമുള്ള സമയമാണ്. കാരണം അച്ഛനൊരു സ്ഥലത്ത്, അമ്മ ഒരു സ്ഥലത്ത്, ഭാര്യ ഒരു സ്ഥലത്ത്, ഭർത്താവ് സ്ഥലത്ത്, മക്കളൊരു സ്ഥലത്ത്, ഇങ്ങനെ പല രാജ്യങ്ങളിലായിട്ട് മാറി താമസിക്കുന്ന ആൾക്കാരെല്ലാവരും ഒന്നിച്ച് സ്നേഹിച്ച് ജീവിക്കാൻ ഒരവസരം കിട്ടുന്ന സമയമാണ്. കൂടിക്കാണാനുള്ള യോഗമുണ്ട്, ഒന്നിച്ച് ജീവിക്കാനുള്ള യോഗമുണ്ട്. ഈ കലഹങ്ങളും വിരോധങ്ങളും പരാതികളും പരിഭവങ്ങളും മാറി സ്നേഹിച്ച് ജീവിക്കാൻ യോഗമുണ്ട്. അങ്ങനെ വീട് വയ്ക്കാനും സുഖം കിട്ടാനും ഒക്കെ ഐശ്വര്യം ഉണ്ടാകും. കൂടാതെ ക്ഷേത്രം ഗോ ശയനാസനാനി സുഖം വിദ്യേഷാം ഈ ലാഭോ ഭവൽ. അമ്പലം വയ്ക്കാൻ, ഗോക്കൾ കൃഷി, നാൽക്കാലി വ്യാപാരം പ്രവർത്തനങ്ങൾ ശോഭിക്കാൻ, മത്സരങ്ങളിലും പരീക്ഷകളിലുമൊക്കെ നല്ല വിജയം കിട്ടാൻ, അതേപോലെ കലഹിച്ച് ഭിന്നിച്ചിരുന്നവരെല്ലാവരും ഒന്നിച്ചും സ്നേഹിച്ചും വരാൻ, കുടുംബത്തിന് മാത്രമല്ല സന്താനങ്ങളുടെ പ്രീതി, അവർക്ക് വിവാഹം, വിദ്യ, ഉദ്യോഗം, അധികാരം ഇതൊക്കെ കിട്ടാനും കുടുംബം രക്ഷപ്പെടാനും പൂർണ്ണമായിട്ട് യോഗമുള്ള സമയമാണ് വ്യാഴഗ്രഹം 4-ൽ സഞ്ചരിക്കും. എന്നാൽ 2025 മാർച്ച് മാസം വരെ ഏഴരാണ്ട് ശനിയിലെ ജന്മശനി ഏറ്റവും ക്രൂരവും ദുഷ്ടവും ദോഷവും ചെയ്യുന്ന സമയമാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റം ഒരു അനുഗ്രഹമാണ്. കാരണം വേഴഗ്രഹം മൂന്നിലും ശനി ജന്മത്തിലും നിൽക്കുമ്പോൾ നമുക്ക് മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്നൊരു തോന്നണ സമയമാണ് മെയ് മാസം വരെ. സാമ്പത്തികപരമായിട്ടും ദാമ്പത്യപരമായിട്ടും കുടുംബപരമായിട്ടൊന്നും ഒരു സന്തോഷവും കിട്ടാതെ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലുകളും ബിസിനസ്സുകളും ജോലികളൊക്കെ നഷ്ടപ്പെട്ടു പോകും വിധത്തിലുള്ള പ്രയാസങ്ങളും, ഒരു ജോലിയും വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങി ജയിക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്ന സമയമൊക്കെയാണ്. ഉള്ള ജോലിയിലും പ്രവൃത്തിയിലും നിങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങളുടെ ജീവിത പരാജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് എത്തപ്പെടാൻ പറ്റുന്ന സമയമാണ് വേഴഗ്രഹം നാലിൽ നിൽക്കുമ്പോൾ. പരിപൂർണ തനുശ്ചന്ദ്രോ ലഗ്നോപഗതോ നിരീക്ഷിതോ ഗുരുണ ഗുരുശുക്ര കേന്ദ്രകൈവ സുഖിതാഹസ്തത്ര ആതുരോ വാജ്യാനാണ്. ചന്ദ്രൻ ബലവാനായിട്ട് വരികയും ഗുരുശുക്രൈ കേന്ദ്രകൈവ, ഗുരുവും ശുക്രനും നമ്മൾ ജനിച്ച രാശിയുടെ കേന്ദ്രം 1, 4, 7, 10 രാശി നിൽക്കുകയും ചെയ്യുമ്പോൾ സുഖിയായിട്ട് ഭവിക്കുമെന്നും, സുഖി എന്ന് വെച്ചാൽ മനസ്സിന്, ശരീരത്തിന്, സമ്പത്തിന്, സന്തതിക്ക്, എല്ലാ കാര്യത്തിലും മത്സരങ്ങളിലും കലയിലും രാഷ്ട്രീയത്തിലും പ്രവർത്തന രംഗങ്ങളിലൊക്കെ സന്തോഷജനകമായ നേട്ടങ്ങൾ കിട്ടി രക്ഷപ്പെടുന്ന ഒരാളാണ് സുഖിക്കണമെന്ന് പറയണത്. എല്ലാവരും സുഖിക്കണമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വളരെ ഗുണവും ഐശ്വര്യങ്ങളും കിട്ടും. കുടുംബക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കാനും ആത്മീക കാര്യങ്ങൾ, ദൈവിക കാര്യങ്ങളൊക്കെ നടത്താനും കൂടി നമുക്ക് വളരെയധികം യോഗമുണ്ട്. അപ്പോൾ ചതുർത്ഥ നാദസ്സതു ദൈവതം തസ്യാനുരൂപം ഖലു ധർമ്മദൈവം തൽപ്രീതയേൽ ക്രിയതേസ പൂർവൈഹി പൂജാധികം തദ്വിധേയമത്രയെന്നാണ്. അപ്പോൾ നാലാമത്തെ രാശിയിൽ വേടനൊക്കെ നിൽക്കുന്ന സമയം പൂർവികന്മാർ ചെയ്തുകൊണ്ടിരുന്ന ദൈവീകപരമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്ത ദേവീ ദേവന്മാരുടെ പ്രീതി നമുക്ക് കിട്ടും. അത് ദേവന്മാരെ ഭജിക്കണം മാത്രമല്ല, നമ്മൾ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളിൽ നിന്നുമൊക്കെ പലവിധ സഹായങ്ങൾ കിട്ടാനും, നീ അടിച്ചു വാങ്ങിച്ചോ പിടിച്ചു വാങ്ങിച്ചോ തരൂല എന്ന് പറഞ്ഞാൽ കുടുംബ സ്വത്തുക്കൾ, പൂർവിക സ്വത്തുക്കളും കേസ് വഴക്കുള്ള വസ്തുക്കൾ, ഇതെല്ലാ കുരുക്കുകളും മാറി നമുക്ക് നമ്മളെ വസ്തുവാണെങ്കിലും ചിലപ്പോൾ നമുക്കൊരു വീടുണ്ട്, വാടകയ്ക്ക് കൊടുത്തിട്ട് വാടകയും തരുന്നില്ല, ഇറങ്ങണതുമില്ല. കേസ് കൊണ്ട് ഒരുപാട് കാലം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ട് നമുക്കത് കിട്ടണില്ല എന്ന് തോന്നുന്നവർക്ക് കേസും വഴക്കും മതിയാക്കിയിട്ട് ചെറിയ ഒരു സന്ധി സംഭാഷണം രാഷ്ട്രീയക്കാരെ കൊണ്ടോ കുടുംബക്കാരെ കൊണ്ടോ ബന്ധുക്കളെ കൊണ്ടോ ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന തരത്തിൽ വലിയ വർഷങ്ങളോളം കൊണ്ട് ഇഴഞ്ഞിഴഞ്ഞ് നടക്കുന്ന കേസും വഴക്കുമൊക്കെ നിസ്സാര സമയം കൊണ്ട് തീർത്ത് വാദിക്കും പ്രതിക്കും നല്ലത് വരുത്തുന്നതിനും കോടതിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാതെ തന്നെ നമ്മളെ കാര്യങ്ങൾ നേടി നമുക്ക് വിജയിക്കാനും പറ്റുന്ന സമയം കൂടിയാണിത്. കാരണം ഈ കുംഭൻ രാശിക്കൂറുകാർക്ക് ഏഴരണ്ട ശനി ആയതുകൊണ്ട് രാജ്യവും ഭരണവും ഒക്കെ ബന്ധുക്കൾ പിടിച്ചു വാങ്ങിച്ച് വനത്തിൽ പറഞ്ഞു വിട്ട രാമൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് തോന്നുന്ന തരത്തിൽ ജോലിക്കും അധികാരത്തിനും വസ്തുക്കൾക്കും സ്വത്തുക്കൾക്കും കുടുംബ വസ്തുക്കൾക്കും ബന്ധുത്വത്തിനുമൊക്കെ വിഷമതകൾ വന്ന് കൈയിരിക്കുന്നതൊക്കെ തെറിച്ചു പോയെന്ന് സ്വയം ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്ന സമയമാണ്. മാനസികമായിട്ട് വിഷമിക്കുന്ന സമയമാണ്. സാമ്പത്തികമായിട്ട് വിഷമിക്കുന്ന സമയമാണ്. മരണത്തെക്കുറിച്ചും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ കുരുക്കിൽ നിന്നാണ് നമുക്ക് ഈ ചെറിയ വേഴമാറ്റം കൊണ്ട് വലിയ ഭാഗ്യങ്ങൾ കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങളെ വാശി മാറ്റണം, വിരോധം മാറ്റണം, ശത്രുത മാറ്റണം, സ്നേഹം കൂട്ടണം. എല്ലാവരുമായിട്ട് മയത്തിപ്പോയാൽ നിങ്ങളാ കേസ് വഴക്കുകൾ ശത്രുതകൾ വിരോധങ്ങൾ മാറി ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും കുടുംബത്തിനും സ്വത്തിനും ഗ്രഹത്തിനും വാഹനത്തിനും എല്ലാ തരത്തിലുള്ള ശുഭ നന്മകളും ഗുണനന്മകളും ഉണ്ടാകുന്ന വർഷമാണ് ഈ വർഷം. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. കാരണം ജാതകത്തിൽ വല്ല ഏഴണ്ട ശനി കണ്ടക ശനിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും രാഹുദശ, കേതുദശ, ശനിദശ, ജാതകത്തിൽ ഗ്രഹങ്ങളൊക്കെ പിഴച്ചു നിൽക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു കാലത്തും വ്യാഴം മാറിയാലും ശനി മാറിയാലും ദുരിതം മാറൂല, വിഷമം മാറൂല. അപ്പം അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇത് മാറ്റാൻ പറ്റുമോ എന്ന് വെച്ചാൽ മാറ്റാൻ പറ്റും. എങ്ങനെ പറ്റും? ഇപ്പം മഴ ഒരു കാലദോഷമാണ്. മഴയെ മാറ്റാൻ പറ്റൂല. പക്ഷെ ഒരു കുട നൂത്ത് പിടിച്ചാൽ നനയാതെ പോകാൻ പറ്റും. ഈ റൂം മൊത്തം ഇരുട്ടാണെങ്കിൽ നമുക്ക് ഇരുട്ട് മാറ്റാൻ പറ്റൂ. ഒരു വിളക്ക അല്ലെങ്കിൽ ഒരു ലൈറ്റാ എന്തെങ്കിലുമൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ ഇരുട്ടങ്ങ് മാറും. അതേപോലെ ചെറിയ അരുവിയാണെങ്കിൽ നടന്ന് അക്കരെ കയറാം, വലിയ സമുദ്രത്തിൽ കൂടെ നടന്ന് കയറാൻ പറ്റൂല, വെള്ളം കുടിച്ച് ചത്തു. അതിന് കപ്പലുണ്ട്, വള്ളമുണ്ട്, ബോട്ടുണ്ട്, ഇങ്ങനെ പ്ലെയിനുണ്ട്. ഇതിൽ കൂടെ കയറി അപ്പുറത്ത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ലക്ഷ്യസ്ഥാനത്തെത്തി ലക്ഷ്യകാര്യങ്ങൾ നേടി ജയിക്കാൻ പറ്റും. അതേപോലെ പരിഹാരങ്ങളും പരിശ്രമങ്ങളും കൊണ്ട് നമുക്കെല്ലാ ഗ്രഹപ്പിഴകളും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ ശ്രമവും പരിശ്രമവും ഭക്തിയും ദൈവികം കൊണ്ട് നിങ്ങൾക്കെല്ലാം നേടി നഷ്ടപ്പെട്ടു പോയതും കൂടെ തിരിച്ചു പിടിച്ച് സർക്കാർ നമുക്ക് തരാതിരിക്കുന്ന ഏതെങ്കിലും ലൈസൻസുകളോ അല്ലെങ്കിൽ അവകാശങ്ങളോ അധികാരങ്ങളോ നമുക്ക് ചെറിയ പ്രയത്നം കൊണ്ട് നേടിക്കിട്ടുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. മരുന്നും മന്ത്രവും ഈശ്വര ഭക്തിയും കൊണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും പുരോഗതി തീർച്ചയായിട്ട് കിട്ടുന്ന സമയമാണ്. ഒരു തൊഴിലാളി മുതലാളിയാവാനും അവസരമുള്ള സമയമാണ്. പെട്ടെന്ന് ഒരാൾക്കൊരു മുതലാളിയാവാൻ പറ്റൂല. ഒരുപാട് കാലത്തെ പരിശ്രമം കൊണ്ടാണ് പല മുതലാളിമാരും മുതലാളിയായിട്ട് തീർന്നിട്ടുള്ളത്. പല രാഷ്ട്രീയക്കാരും വർഷങ്ങളോളം കൊണ്ടുള്ള പരിശ്രമം കൊണ്ടാണ് വലിയൊരു അധികാരിയായിട്ട് തീർന്നത്. പല ജ്യോത്സ്യന്മാരും വർഷങ്ങളോളം കൊണ്ടുള്ള പഠനങ്ങളും ആ ത്യാഗങ്ങളും കൊണ്ടാണ് വലിയൊരു ജ്യോത്സ്യനായി തീരുന്നത്. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളും പെട്ടെന്നൊരു വക്കീലോ ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നും ആവാൻ പറ്റില്ല.
വളരെ കഷ്ടപ്പെട്ട അധ്വാനം കൊണ്ട് മാത്രം, ക്ഷമ കൊണ്ടും സഹനശേഷി കൊണ്ടും ലാളിത്യം കൊണ്ടും സ്നേഹം കൊണ്ടും മാത്രമാണ് എല്ലാ ലോകത്തും എല്ലാവരും എല്ലാം നേടിയിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിയായിട്ട് നിങ്ങളുടെ സമൂഹത്തെയും കുടുംബത്തെയും എല്ലാവരെയും സ്നേഹിച്ച് നല്ലതാക്കി തീർക്കാൻ പറ്റും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലുള്ള പൂജകളും വഴിപാടുകളും ഈ രാശിക്കാർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഏഴാണ്ട് ശനിയും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ധാരാളം അനുഭവിച്ച് ഉപ്പാട് വന്ന് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യാനുള്ളത് കാലഭൈരവ പൂജ, യമരാജ പൂജ ഇതൊക്കെ ചെയ്യുക. അമാവാസി ദിവസം തോറും നട അടയ്ക്കുന്ന പതിവില്ല. രാവിലെ ഗണപതി ഹോമവും, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമവും, 4 മണിക്ക് യമരാജ ഹോമവും, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ ദ്രവ്യാഭിഷേകങ്ങൾ, വിശിഷ്ടമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് കാലഭൈരവന് അഭിഷേകങ്ങളും പൂജകളുമൊക്കെ ചെയ്യും. ഈ പൂജകൾ ചെയ്യാനും വഴിപാടുകൾ ചെയ്യാനും ആഗ്രഹിക്കുന്നവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. കാലഭൈരവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെ കൂടെ ആഡ് ചെയ്യുന്നതിന് നമ്പർ അയച്ചാൽ അവിടെയുള്ള പരിഹാരങ്ങളും പൂജകളും ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതിന് എളുപ്പമായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വ്യാഴമാറ്റം കുംഭരാശിക്കൂറുകാർക്ക് നിങ്ങളെ കണ്ണീര് മാറി ആ സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നിറഞ്ഞതായി തീരുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.